പ്രകൃതി പ്രപഞ്ച നിയമത്തിന് അധിഷ്ഠിതമായിട്ടാണ് ജീവിക്കുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നത് ഈ ഡയമെൻഷൻസ് എല്ലാം ക്രോസ് ചെയ്താൽ മാത്രം അനുഭവിക്കാൻ പറ്റുന്ന മറ്റൊരു തലമാണ്. അതിനൊരേ ഒരു നിയമമേ ഉള്ളൂ. പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു തത്വമാണ്. ഈ കാണുന്നതെല്ലാം പ്രപഞ്ചമാണ്. അതിൽ നിലകൊള്ളുന്നതാണ് പ്രകൃതിയിലുള്ള വസ്തുക്കൾ. പ്രകൃതി പ്രപഞ്ച നിയമത്തിന് അധിഷ്ഠിതമായിട്ടാണ് ജീവിക്കേണ്ടത്. പ്രകൃതി നിയമങ്ങൾ എന്ന് പറയുന്നത് പ്രപഞ്ച നിയമത്തിന് അധിഷ്ഠിതമായിട്ട് വരുന്നതാണ്. പ്രകൃതിയിൽ ക്ഷോഭങ്ങളും അല്ലെങ്കിൽ പ്രകൃതിയിൽ ഈ കാണുന്ന വ്യതിയാനങ്ങളും എല്ലാം സംഭവിക്കുന്നത് പ്രപഞ്ചത്തെ അധിഷ്ഠിതമാക്കി നിൽക്കുന്നത് കൊണ്ടാണ്. പ്രപഞ്ചം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഇതാണ് പ്രപഞ്ചം എന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് ഈ കാണുന്നതിന് മുഴുവൻ പ്രകൃതിയായിട്ട് പറയാം. ഓരോ ജീവജാലങ്ങളും പ്രകൃതിയുടെ ഭാഗമാണ്. ഒന്നുകൂടി അതിനെ വിശാലമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഗാലക്സിയും ഈ കാണുന്ന വൈവിധ്യങ്ങളായിട്ട് കാണുന്ന എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന അതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അതിനൊരേ ഒരു നിയമമേ ഉള്ളൂ. പ്രകൃതിക്ക് വ്യത്യസ്തങ്ങളായിട്ട് നിയമങ്ങളുണ്ട്. ദേശങ്ങളെ അനുസരിച്ച് നിയമങ്ങൾ മാറ്റും. പ്രകൃതിക്കനുസരിച്ച്, അതായത് കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് നിയമങ്ങൾ മാറും. ദേശങ്ങൾക്കധിഷ്ഠിതമായിട്ട് മാറും. വ്യക്തികൾക്കധിഷ്ഠിതമായിട്ട് മാറും. അത് പ്രകൃതിയിൽ വരുന്ന ഭാഗങ്ങളാണ്. ശരിക്കും പ്രപഞ്ചത്തിൽ എന്താണോ ഉള്ളത് ആ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് പ്രകൃതി എന്ന് പറയുന്നത്. പ്രകൃതിയെ നമുക്ക് സ്ഥൂല രൂപത്തിൽ അനുഭവിക്കാൻ പറ്റും. പ്രപഞ്ചത്തെ നമുക്ക് സൂക്ഷ്മലോകമായിട്ടേ കാണാൻ പറ്റുള്ളൂ. പ്രകൃതിയിലുള്ള എല്ലാറ്റിനെയും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ്. പ്രപഞ്ചം എന്ന് പറയുന്നത് ഈ ശരീരം കൊണ്ട് അനുഭവിക്കാൻ പറ്റില്ല. അത് നമുക്ക് ഈ ഡയമെൻഷൻസ് എല്ലാം ക്രോസ് ചെയ്താൽ മാത്രം അനുഭവിക്കാൻ പറ്റുന്ന മറ്റൊരു തലമാണ് ഈ സ്വർഗം അല്ലെങ്കിൽ ഈ ഭൂമി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ അതിനെ പറയാൻ പറ്റുള്ളൂ. നമ്മളൊരിക്കലും വിശകലനം ചെയ്യാത്ത, നമ്മൾ വാക്കുകളുടെ അർത്ഥത്തിന് അധിഷ്ഠിതമാണിത്. ഒരു വാക്കിൻ്റെ അർത്ഥം എന്നുള്ളതിലുപരി ഇതിൻ്റെ ഒരു അനുഭവ തലമുണ്ട്. ആ വ്യാപ്തി എത്രയാണെന്നുള്ളത് ഞാൻ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? ഒരു മാമ്പഴത്തെ ഞാൻ കടലാസിൽ എഴുതി വയ്ക്കുന്ന പോലെ ഇരിക്കും.